സുഹൃത്തുക്കളെ, വഴിതെറ്റുന്ന കുട്ടികളെക്കുറിച്ച് ഒരുപാട് കാര്യം നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. ഒരുപാട് വീഡിയോകളിൽ അതിനെക്കുറിച്ച് പറഞ്ഞ കുട്ടികളുടെ അക്രമവാസനയെക്കുറിച്ച്, കുട്ടികൾ വഴിതെറ്റുന്നതിനെക്കുറിച്ച് ഒക്കെ. ഈ അടുത്ത കാലത്തായി നമുക്കറിയാം, അധ്യാപകർ വടി ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. അവരെ ഗുണദോഷിക്കാൻ പാടില്ല, അവരെ ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെയൊക്കെ ഭാഗമായി വടി ഉപേക്ഷിച്ചു എന്നുള്ളത്. കുട്ടികളെ മർദ്ദിക്കാൻ പാടില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ബാലാവകാശ കമ്മീഷൻ്റെ പേരിൽ അനാവശ്യമായ ഇടപെടലുകൾ, അല്ലെങ്കിൽ കുട്ടികൾക്ക് തന്നെ അറിയാം ഞങ്ങളെ ആരും ഒന്നും പറയില്ല, ആരും ഒന്നും ഗുണദോഷിക്കില്ല, പുറത്താക്കില്ല, പണ്ടത്തെ പോലെ അധ്യാപകനിൽ നിന്ന് അടികിട്ടില്ല എന്നൊക്കെ അറിയുമ്പോൾ അവർ തോന്നിയതുപോലെ ജീവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോവിഡ് സമയത്ത് മൊബൈൽ ഒരുപാട് സമയം ഉപയോഗിക്കാൻ നൽകി. അതായത് കുട്ടികൾ വീട്ടിലിരുന്ന് പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് മൊബൈൽ നൽകി എന്നുള്ളതാണ്. ഒരു വിപ്ലവം പോലെ. ഞാൻ സംശയിക്കുകയാണ്, ചിലപ്പോൾ ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് ഒരുപാട് ചിലവാകേണ്ടത് കൊണ്ടായിരിക്കുമോ ഇങ്ങനെ എന്ന് പോലും നമ്മൾ ചിന്തിച്ചിരുന്നു. പല അധ്യാപകരും പറഞ്ഞിട്ടുണ്ട്, ചില രക്ഷിതാക്കളൊക്കെ പറയുമായിരുന്നു പോലും, ഇതിൻ്റെ നോട്ട് കിട്ടിയിട്ടില്ല, അതിലും പരാതിയായിരുന്നു. ഒരുപാട് നോട്ട് എഴുതി വിടുന്നു, അങ്ങനെ കുട്ടികൾ ഈ സ്ക്രീനിൽ അത് കഷ്ടപ്പെട്ട് വായിക്കുന്നു, സാധാ ക്ലാസ് എടുക്കുന്നത് പോലെ തന്നെ മൊബൈൽ. പക്ഷേ ഇതിൻ്റെ ഒരു ദോഷവശം കാണാതെ പോയി എന്നുള്ളതാണ്. ഈ 2 വർഷത്തോളം ശരിക്കും വിദ്യാർത്ഥികൾ ഈ മൊബൈൽ എന്തിനുപയോഗിച്ചു? കുറഞ്ഞ സമയം ഓൺലൈൻ ക്ലാസ്സിനോ അല്ലെങ്കിൽ പാഠഭാഗങ്ങൾ മനസ്സിലാക്കാനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവാം. പക്ഷേ അവർ നിർബാധം ഓൺലൈൻ മീഡിയ ഉപയോഗിക്കാൻ തുടങ്ങിയതോടുകൂടി തന്നെ രക്ഷിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും അവർ വിട്ടുപോയി എന്നുള്ളതാണ്. എല്ലാ കുട്ടികളെക്കുറിച്ചുമല്ല ഞാൻ പറഞ്ഞത്. ഭൂരിഭാഗം ആളുകളും അവർ മൊബൈൽ അഡിക്റ്റുകളായി, ഗെയിം അഡിക്റ്റുകളായി. പണ്ടൊക്കെ ഓർക്കുന്നുണ്ട്, ആ സമയത്ത് ഗെയിം കളിച്ച് ആത്മഹത്യ ചെയ്ത കുട്ടികൾ വരെയുണ്ട്. അതോ ചൈനയിലോ ഏതോ ഉള്ളൊരു ഗെയിമിനെ അടിസ്ഥാനമാക്കി അത് അനുകരിച്ച് ആത്മഹത്യ ചെയ്ത കുട്ടികൾ വരെയുണ്ട്. അപ്പോൾ ഇതൊരു ഘടകമാണ്. മൊബൈൽ ഉപയോഗിക്കേണ്ട അല്ലെങ്കിൽ ഓൺലൈൻ ഉപയോഗിക്കേണ്ട എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. അപ്പോൾ അതൊക്കെ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. വീണ്ടും പഴയതിലേക്ക് പോകണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് എല്ലാവർക്കും ഒരു കൺട്രോൾ ഉണ്ടാകുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് കുട്ടികളെന്ന് പറയുന്നത് ഭാവി തലമുറയാണ്. അവരെ നിയന്ത്രിക്കേണ്ടതും നേർവഴിക്ക് നടത്തേണ്ടതും ഒരു രാഷ്ട്രത്തിൻ്റെ മുതൽക്കൂട്ടായി കാണേണ്ടതാണ് അവരെ. അതുകൊണ്ട് തന്നെ അവർ വഴിതെറ്റിപ്പോവുക, അവർ ലഹരിക്കടിമയാകുക, അവർ അക്രമാസക്തരാകുക എന്നൊക്കെ പറയുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ അധോഗതിയാണത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ രാഷ്ട്രീയം നോക്കേണ്ടതില്ല, ഇവിടെ നമ്മൾ മറ്റൊന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കേണ്ടതില്ല. എല്ലാ കുട്ടികളും നമ്മുടേതാണ്.
അവർ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ പുരോഗതിക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്നതെല്ലാം നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്പോർട്സിന് പ്രാധാന്യം കൊടുക്കണം. നേരത്തെ ഞാൻ പറഞ്ഞു, മോറൽ വിദ്യാഭ്യാസം ഒരു പീരീഡെങ്കിലും ധാർമ്മിക വിദ്യാഭ്യാസത്തിന് വേണ്ടി കൊടുക്കുക. മറ്റൊന്ന് സ്പോർട്സ്. പല വിദ്യാലയങ്ങളിലും വേണ്ടത്ര സ്പോർട്സ് പീരീഡുകളില്ല എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ പോരാ, ഒരു ദിവസം ഒരു പീരീഡെങ്കിലും കളിക്കാൻ വിടണം. അവർ സ്വതന്ത്രമായി കളിക്കട്ടെ. എന്നാൽ മാത്രമേ അവരുടെ ഫിസിക്കലി മെൻ്റൽ വളർച്ച കംപ്ലീറ്റ് ആവുകയുള്ളൂ. അപ്പോൾ എല്ലാ സ്കൂളുകളിലും സ്പോർട്സിന് മുൻഗണന നൽകണം. മറ്റൊന്ന് സോഷ്യൽ മീഡിയകളുടെ നിയന്ത്രണമാണ്. ഇന്ന് ഏത് സോഷ്യൽ മീഡിയയിലും അംഗത്വം എടുക്കാൻ വിദ്യാർത്ഥികൾ കഴിയുമെന്നുള്ളതാണ്. 18 വയസ്സ് ആവേണ്ടതില്ല. എന്നാൽ രക്ഷിതാക്കളുടെ ഫോണിൽ നിന്നാണ് ഇതെല്ലാം ഉപയോഗിക്കുന്നത്. അങ്ങനെയാവുമ്പോൾ ഈ ലൈസൻസിങ് സമ്പ്രദായം ഏർപ്പെടുത്തിയതുപോലെ തന്നെ രക്ഷിതാക്കൾ ഈ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട. ഇവരെന്തൊക്കെ ഉപയോഗിക്കുന്നു, ഓൺലൈൻ തട്ടിപ്പുകൾ, പല രക്ഷിതാക്കൾക്കും പണം നഷ്ടപ്പെട്ടതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവരേതൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ഇതൊക്കെ രക്ഷിതാക്കളുടെ ഒരു മോണിറ്ററിങ് ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഈ സീരീസിൽ ഇനിയും നമുക്ക് ചർച്ച തുടരാം. വീണ്ടും കാണാം. ജയ് ഹിന്ദ്.